നമസ്തേ. കഥ പറയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഥയ്ക്കൊരു വ്യക്തമായൊരു പ്ലോട്ട് ഉണ്ടാകണം. കഥയ്ക്ക് തുടക്കവും കഥയ്ക്ക് മികച്ച അവസാനവും വളരെ അത്യാവശ്യമാണ്. കഥ തുടങ്ങുന്ന സമയത്ത് ആദ്യം ആ കഥയ്ക്ക് ഒരു സ്ഥലമുണ്ടാകണം, വർഷമുണ്ടാകണം. നമുക്കറിയാം, പഴയ കഥകൾ ആരംഭിക്കുമ്പോൾ പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു സിംഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങാറുള്ളത്. അതായത് ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്ഥലമുണ്ട്, കാട്, പണ്ടാണ് സംഭവം നടന്നത്. ഇങ്ങനെ കാലഗണന, സ്ഥലം എന്നിവ ഒരു കഥയ്ക്ക് ആദ്യം ഉണ്ടാകണം. അതിനുശേഷം നായകൻ വരണം. നായകൻ വരുന്നു, നായകനൊരു പ്രശ്നമുണ്ടാകണം. ആ പ്രശ്നം ചിലപ്പോൾ ഒരു വില്ലനാകാം, ചിലപ്പോൾ സംഭവമാകാം, ചിലപ്പോൾ കൊറോണയാകാം, ഇങ്ങനെ പലതുമാകാം. അതിനുശേഷം അതിനെ ആ നായകൻ ഓവർകം ചെയ്യുന്നു. അത് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടാണ് ഓവർകം ചെയ്യാൻ കഴിഞ്ഞത്. അതിനുശേഷം ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് അവൻ പരിപൂർണ വിജയത്തിലെത്തുന്നു. ഇങ്ങനെ ഒരു പ്ലോട്ട് തയ്യാറാക്കി നിങ്ങൾക്ക് കഥ പറയാൻ കഴിഞ്ഞാൽ അത് മികച്ച രീതിയിൽ കസ്റ്റമർക്ക് മനസ്സിലാകുവാൻ സാധിക്കും. അങ്ങനെയുള്ള നിരവധി കഥകൾ നിങ്ങൾക്കുണ്ടാകണം. ഈ കഥകളൊക്കെ കള്ളക്കഥകളാകരുത്, സത്യസന്ധമായ കഥയാകണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ മനസ്സിൽ നിന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. Thank you.